നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ആക്റ്റ് തിരൂരിന്റെ പതിനെട്ടാമത് നാടകമേള കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിച്ചു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Tirur wagon tragedy ഹാളിൽ സംഘടിപ്പിച്ച പതിനെട്ടാമത് ആക്ട് നാടകമേള കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളവും വിശിഷ്യ തിരൂരും ഇത്തരത്തിലുള്ള കലകളെയും സാഹിത്യത്തെയും നെഞ്ചിലേറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ അഭിമാനകരമായിട്ടുള്ള ഒരു സംഗതി അതാണ്. തിരൂർ ഇവകളുടെ ഒക്കെ ഒരു തു- തിരുമുൽ കാഴ്ച സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ ഇടം നൽകിയിട്ടുള്ള, വക നൽകിയിട്ടുള്ള അവസരങ്ങളുണ്ടായിട്ടുള്ള ഒരു കേന്ദ്രമാണ് നമ്മുടെ തിരൂർ.
ചടങ്ങിൽ ഗായകൻ ഫിറോസ് ബാബു, നാടകരചയിതാവും സംവിധായകനുമായ സുരേന്ദ്രൻ പരപ്പനങ്ങാടി, ഗാനരചയിതാവും നാടകരചയിതാവുമായ കെ പി കുട്ടി വാക്കാട്, നാടകനടി സുഭദ്ര പട്ടാമ്പി തുടങ്ങിയവരെ ആദരിച്ചു. തിരൂർ നഗരസഭ vice chairman P Ramankutty, standing committee chairman advocate S Girish, K K Abdul Salam, E Jayan, A Sivadasan, P A Bava തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ് തിരൂർ.